ഹായ് ഗായ്സ്, DREAM life മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് നമ്മളിപ്പോൾ പോയിക്കൊണ്ട് കേട്ടോ, ഫസ്റ്റ് ലോഡ് ഇറക്കാൻ വേണ്ടി നമ്മൾ പോയിക്കൊണ്ട്. ഇന്നലെ രാവിലെ നമ്മൾ ബദിയെടുക്കലെത്തിയാണ്. ഒരു ദിവസം മൊത്തം സ്റ്റേ ചെയ്യേണ്ട വന്ന്. അപ്പോൾ തിങ്കളാഴ്ച നിന്ന് ഇന്ന് നമ്മൾ ആദ്യം ലോഡ് ഇറക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. മാങ്ങാടാന്ന് ആദ്യം ലോഡ് ഇറക്കാനില്ലേ. നമ്മ അന്നേരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചട്ടഞ്ചാൽ വഴിയാണ് പോകേണ്ടത്. പക്ഷെ അവിടെ റോഡ് ബ്ലോക്ക് ആവാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മ മേൽപ്പറമ്പ് തെറ്റിട്ട് kasargod പോയി മേൽപ്പറമ്പ്, ആടുന്ന് മേൽപ്പറമ്പ് ചന്ദ്രഗിരി പാലം വഴി മേൽപ്പറമ്പ് പോയി അവിടെ തെറ്റിയിട്ട് വേണം നമുക്ക് മാങ്ങാടൊക്കെ പോകാൻ വേണ്ടി. നോക്കാം, എന്തായാലും ബ്ലോക്ക് ഇല്ലെങ്കിൽ നമുക്ക് ഇതിലോട്ട് പോവാം. അപ്പൊ ഈ ലെഫ്റ്റിലേക്ക് പോയിട്ട് നേരെ പോയിക്കാനും പോയിട്ട് നമ്മുടെ വീട്ടിലേക്ക് തെറ്റി പോവാട്ടോ. ബന്തരക്ക, കുറ്റിക്കോല് ബന്തരക്ക വഴി. നമ്മിപ്പോ നേരെയാണ് പോകുന്നത് ഈ റോഡിലൂടെയാ. ഇത് ചെർക്കള ടൗണിന്റെ ബാക്കിലോട്ട് പോകുന്ന റോഡ് കേട്ടോ. ഇവിടുന്നാണ് നമുക്ക് ചട്ടഞ്ചാലിലേക്ക് തെറ്റി പോകാനില്ല. റോഡ് ഓപ്പൺ ആയാൽ അതിലൂടെ പോകാം, അല്ലെങ്കിൽ മേൽപ്പറമ്പ് വഴി തന്നെ പോകാനുണ്ട്. ആയാ ഗായ്സ്, നമ്മ പെട്ടു ഗായ്സ്, റോഡ് ബ്ലോക്കാണ്. അതുകൊണ്ട് നമുക്ക് മേൽപ്പറമ്പ് വഴി തന്നെ എന്തായാലും പോകാനുണ്ട് കേട്ടോ. എന്തായാലും ഇതിലോട്ട് റോഡ് ബ്ലോക്കാണ്. നമുക്ക് ഇതിലോട്ട് തിരിയണ്ട, അപ്പുറത്തിലോട്ട് പോയി തിരിയല്ലേ.
ആ
ഇതിലോട്ട് തിരിയുന്ന ഭയങ്കര റിസ്ക്കാണ്. നമുക്ക് അതിലോട്ട് തിരിയാം, അതാകുമ്പോൾ സുഖമല്ലേ. ഇവിടെ ടൗണിൽ പാലത്തിന്റെ ഫ്ലൈ ഓവറിന്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. ട്രെയിന് ലോഡെല്ലാം മേലേക്ക് എത്തിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ റോഡ് പണി നന്നായിട്ട് പുരോഗമിക്കുന്നുണ്ട് കേട്ടാ. നമ്മുടെ നാട്ടിലെ റോഡാണ് കേട്ടാ, ULCC ആണ് കേട്ടോ ഇതിന്റെ വർക്ക് എടുത്തിട്ടുള്ളത്. ഏകദേശം 80% റോഡിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മ ഇപ്പൊ നമ്മ 4-ാം മൈലിലൂടെയാണ് കേട്ടോ പോകുന്നത്. ഇവിടെ ഞാൻ പണ്ടൊരു ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ടായി ഈ സ്കൂളിൽ പഠിക്കുന്ന ടൈമില്. ഇതാ ഹോസ്പിറ്റലിന്റെ ബിൽഡിംഗ് ആണ്.
ആ കയ്യും കൂടി കാണിക്കറോ?
ആ എന്റെ ഈ കൈയിന്റെ ഓപ്പറേഷന് വേണ്ടിട്ടാണ് കേട്ടാ.
കയ്യ് കാണുന്നില്ല.
സ്കൂളിൽ പഠിക്കുമ്പോ സ്പോർട്സിന് കൈയൊടിഞ്ഞ് ഇതിലാ
കണ്ടു കണ്ടു കണ്ടു.
ഈ ഹോസ്പിറ്റലിലാണ് കേട്ടാ ഞാൻ കിടന്നിട്ടുണ്ട് ഒരു 4 ദിവസം.
ആ
എന്ത് നമ്മ ഈ റോട്ടിലോടി ഓടി കൊതി തീരും മുമ്പേതാ സർവീസ് റോട്ടിലേക്ക് ഇറക്കി വിടുന്നു.
അത്രയുള്ളൂ.
ഇതാണ് ഇവിടുന്ന് നമ്മ റൈറ്റിലേക്ക് ഇതാ ഈ പാലത്തിന്റെ അടിയിലൂടെ റൈറ്റിലേക്ക് തെറ്റിയിട്ടാണ് കേട്ടോ നമ്മുടെ kasargod ജില്ലന്റെ കളക്ടറേറ്റ് മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് നേരെയാണ് പോകണ്ടേ kasargod town.
Kasargod എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് kasargod ടൗണിലൂടി പുതിയതായി നിർമ്മിക്കുന്ന ഫ്ലൈ ഓവറിന്റെ പണിയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ഒറ്റ പില്ലറിലാണ് എത്ര വീതി പറയുന്നത് ഇതിന്റെ ആ പാലം സ്ഥിതി ചെയ്യുന്നത്. ഒറ്റ പില്ലറില്ല കേട്ടോ സെന്ററിൽ സപ്പോർട്ടിങ് ചെയ്യുന്നത്. നല്ല വീതിയുണ്ട് പാലത്തിന്. ഇത് Kasaragod bus stand, private bus stand left സൈഡാണ്, റൈറ്റ് സൈഡാണ്, റൈറ്റ് സൈഡ്. പാലം നോക്കുക, ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒറ്റ പില്ലറാണ് നടത്തി സപ്പോർട്ടിന് വരുന്നത്. പക്ഷെ വീതി നോക്ക് പാലത്തിന്റെ. ഇവിടുന്ന് റൈറ്റിലേക്കാണ് കേട്ടോ മംഗലാപുരം പോകുന്നത്. മംഗലാപുരം റോഡാണ് നീ കാണുന്നത്. നമുക്ക് ലെഫ്റ്റ് ഇവിടുന്ന് തിരിഞ്ഞിട്ട് പോകണം. ഇത് പഴയ ബസ് സ്റ്റാൻഡ് റോഡ്, kasargod പഴയ ബസ് സ്റ്റാൻഡ് റോഡാണ്. ഇങ്ങോട്ടാണ് കിട്ടുക ഇത് ഹാർബർ, റെയിൽവേ സ്റ്റേഷൻ, അതൊക്കെ സ്ഥിതി ചെയ്യുന്ന ഇതേ റോഡിലാണ്. KSRTC stand ഇതേ റോഡിൽ തന്നെയാണ്. നമുക്ക് വീടിന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ബസ്സൊക്കെ നിർത്തിയാൽ നോക്കിയാൽ നാട്ടിൽ റോഡിലാണ് കേട്ടോ, അതിന്റെ ഒരു മൂലയിലുള്ളത്. നമുക്കിതാ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം. ഇതാ.
ആ അല്ല, യൂട്യൂബർ വരാ.
അതായത്
അതുണ്ട് നമ്മുടെ നാട്ടിലത്തെ. അയ്യോ ഗൈസ്, ഇപ്പോ ഇത് ചന്ദ്രഗിരി പാലത്തിലെത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഈ പാലത്തിന്റെ പ്രത്യേകത ഉണ്ട്, ഇത് ഇറക്കത്തിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. ഇത് കടലിലേക്ക് കേട്ടാ, ഇത് കടലിലേക്ക്, കടൽ ഭാഗം ഇതാന്ന് കേട്ടാ. ഒരുത്താടെ ബോട്ട് കിട്ടും. സോളോ ട്രാവലറിലില്ലേ, അവന്റെ വൈഫ് ഓനാന്ന് പോകുന്നത്. അപ്പൊ നമ്മ മേൽപ്പറമ്പ് എത്തിയിട്ടുണ്ട് കേട്ടാ. ഇന്ന് ലെഫ്റ്റ് അടിക്കണം, ലെഫ്റ്റ്. നമ്മ കളനാട് എത്തിയിട്ടുണ്ട് കേട്ടാ. ഇവിടുന്നാണ് നമുക്ക് തെറ്റി പോവാനുള്ളത്, ചട്ടഞ്ചാൽ റൂട്ട്. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ട് നമുക്ക് പോവാനുണ്ട്. കമ്പെല്ലാം ഉണ്ടായിട്ട് അതെല്ലാം എടുത്ത് കളഞ്ഞു. അപ്പോൾ നമ്മൾ ലോഡ് അയക്കുന്നുണ്ട് കേട്ടോ, ഫസ്റ്റ് ലോഡ്. ഗൈസ്, അപ്പോൾ നമ്മൾ രണ്ട് കെട്ടേ അയച്ചിട്ടില്ല കേട്ടോ. ഇവിടെ എത്ര എണ്ണം ഇറക്കുമെന്ന് അറിയില്ലല്ലോ. ഇതാണ് നമ്മുടെ വണ്ടി. ഗൈസ്, ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ടാളേ ഉള്ളൂ. 200 ബാഗ് ഇവിടെ ഇറക്കാനുണ്ട്, 200 ബാഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഫസ്റ്റത്തെ കൊണ്ടുപോകുന്നുണ്ട്, ഫസ്റ്റത്തെ. ഗൈസ്, ഇതാണ് കേട്ടോ തേജസ്വിനി പുഴേൻ്റെ പുതിയതായിട്ട് നിർമ്മിച്ച പാലം. പഴയ പാലം ഇതിൻ്റെ താഴെയിലൂടെയാണ്. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ നമ്മുടെ ലോഡിങ് അൺലോഡിങ്ങിനായിട്ട് വന്ന. ആദ്യ ദിവസം ഇന്നലെ തിങ്കളാഴ്ച ലോഡ് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. അതുകൊണ്ടിപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ലോഡ് ഇറക്കാനായിട്ട് പോകുന്നത്. ഇനി വണ്ടിയിലാകെ 45 അല്ല 140 ചാക്കും കൂടിയേ ഉള്ളൂ സിമെൻറ്റ്. അതും കൂടി ഇറക്കിയാൽ ഒരു സ്ഥലത്തെ ഡെലിവറി ഇനി ബാക്കിയുള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഫ്രീ ആവും. അപ്പോൾ ഇതാണ് മറ്റേ പള്ളിക്കര മേൽപ്പാലം, റെയിൽവേ മേൽപ്പാലമാണ് കേട്ടോ കാണുന്നത് പള്ളിക്കര.
താഴെ കാണും മുമ്പ് റെയിൽവേ ക്രോസിംഗ് പോകുന്നത്. ഈ പാലം രണ്ട് സൈഡും ഓപ്പൺ ആയി കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ നീലേശ്വരം ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നമുക്ക് റൈറ്റ് തിരിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളെ അൺലോഡിങ് സ്ഥലത്തേക്ക് പോകേണ്ടത്. സാറേ, ഇത് ഓഫാക്കിയേ. ഗായ്സ്, ഇപ്പം നമ്മുടെ വണ്ടി ഉള്ളത് ചായോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നീലേശ്വരം പുത്തരി എടുക്കുന്ന പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. നമ്മുടെ വണ്ടി ഫൈനൽ ലോഡ് ഇറക്കുന്നുണ്ട്. ഈ ഷോപ്പിലാണ് കേട്ടോ ലോഡ് ഇറക്കുന്നത്, ബിൽഡ് ഇന്ത്യ. അഞ്ചാളുണ്ട് ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ സിമെൻറ്റെല്ലാം ഇറക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണം ഡാമേജ്, മൂന്നെണ്ണം. ബാക്കിയെല്ലാം വണ്ടി ഫ്രീ ആയിട്ടുണ്ട്. ടാർപ്പയിൽ തന്നെ മടക്കിയിട്ടിട്ട് ഗോഡൗണിൽ പോയിട്ട് ബാക്കിയെല്ലാം ക്ലീൻ ആക്കാം. ഗൈസ്, അപ്പോൾ ഫൈനലി നമ്മൾ ലോഡെല്ലാം കഴിഞ്ഞിട്ട്, ഒരാഴ്ചത്തെ ലോഡെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നേരെ ഇനി വണ്ടി കൊണ്ടുപോയി ഗോഡൗണിൽ വെക്കാം. എന്നിട്ട് ഡ്രസ്സെല്ലാം എടുക്കാം, കണക്കൊക്കെ കൂട്ടാം, നേരെ ഇനി വീട്ടിലേക്ക് പോകാം. ഇതാണ് കേട്ടോ നെക്സ്റ്റ് പരിപാടി. അപ്പോൾ അടുത്ത വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. See you.